വീണ്ടും തീവ്ര വർഗീയ പ്രസംഗവുമായി വെള്ളാപ്പള്ളി നടേശൻ. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പറഞ്ഞു. നാട്ടിൽ ജനാധിപത്യമല്ല മതാധിപത്യമെന്നാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം. അധികാരത്തിലെത്താൻ സഭകൾ ചരടുവലി തുടങ്ങിയെന്നും അധികാരത്തിലിടം നേടാൻ ശ്രമം തുടങ്ങണമെന്നും അണികളോട് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തു. കോട്ടയത്ത് വെച്ച് എസ് എൻ ഡി പി ശാഖാ നേതൃസംഗമത്തിലായിരുന്നു വർഗീയ പ്രസംഗം. വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം ആദ്യം.
വിശ്വാസമുള്ള പാർട്ടിയിൽ പ്രാതിനിധ്യം നമുക്ക് കിട്ടണം. മറ്റു സമുദായങ്ങൾ കണ്ടില്ല, കഴിഞ്ഞ ദിവസം ലത്തീൻ സമുദായക്കാർ അവിടെ ബിഷപ്പുമാർ ആലോചിക്കുകയാണ്, ആലോചിച്ച് ചർച്ച ചെയ്യുകയാണ്, പത്രത്തിൽ എഴുതുകയാണ്, ഞങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടണം എന്ന് പറയുന്നുണ്ട്. ക്രിസ്ത്യൻ ലത്തീൻ സമുദായം കേരളത്തിൽ എത്രയുണ്ട്? ആ നാമമാത്രമായ ക്രിസ്ത്യൻ സമുദായം പോലും ഇവിടുത്തെ പഞ്ചായത്ത് തുടങ്ങിയപ്പോൾ പോലും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ ഭാവനാരൂപമായി കണ്ടുകൊണ്ട് പോലും അധികാരത്തിലെത്തുവാൻ വേണ്ടി അവർ ഇപ്പോഴേ ചരടുവരുത്തം തുടങ്ങിക്കഴിഞ്ഞു.
വിവരങ്ങളുമായി നമുക്ക് പ്രതിനിധിയിലേക്ക് പോകുന്നതിന് മുൻപ് പ്രസംഗത്തിനിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെയും വെള്ളാപ്പള്ളി വിമർശനം നടത്തിയത് ശ്രദ്ധേയമായി. സ്കൂൾ സമയം അരമണിക്കൂർ മാറ്റിയാൽ പോലും സമസ്തയ്ക്ക് സഹിക്കുന്നില്ല, ചിലർ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന സർക്കാരാണിതെന്നും വെള്ളാപ്പള്ളി വിമർശിക്കുകയാണ്. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ച പരാമർശത്തിൽ വെള്ളാപ്പള്ളി ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതുകൂടിയൊന്ന് കേൾക്കാം.
ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ? ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി.
ലേബി സജീന്ദ്രനാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Lebi Sajeendran. Vellappally Natesan പതിവ് പോലെ കത്തിക്കുകയാണ്, കത്തിച്ച് കയറുകയാണ്. ഇതിൽ അദ്ദേഹത്തിന് എതിരെ ഒരു വാക്കുപോലും ആരും പറയില്ല എന്നൊരു ആത്മവിശ്വാസമാണോ? അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായത്തിന് നേട്ടങ്ങൾ ഉണ്ടാകണമെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന ഒരു വഴിവെട്ടി കൊടുക്കുകയാണോ? അതിനൊപ്പം വർഗീയത കൂടി ചാലിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ. ലേബി.
Sujaya, വീണ്ടും വിവാദ വർഗീയ പരാമർശവുമായി S N D P union general secretary Vellappally Natesan രംഗത്ത്. വൈകാതെ തന്നെ കേരളം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറും. സഭകൾ ഇപ്പോൾ തന്നെ അധികാരത്തിലെത്താനുള്ള ശ്രമം നടത്തി തുടങ്ങിയിരിക്കുന്നു. അതിനാൽ എസ് എൻ ഡി പി യോഗത്തിന്റെ അണികളോട് ഇത്തരത്തിൽ അധികാരത്തിലെത്താനുള്ള ശ്രമം നടത്താനാണ് വെള്ളാപ്പള്ളി നടേശൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് നടന്ന എസ് എൻ ഡി പി യോഗം നേതൃസംഗമത്തിലാണ് ഇത്തരം വിവാദ പരാമർശങ്ങളൊക്കെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ആരാണോ തങ്ങളെ സഹായിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ആഹ്വാനവും നടത്തിയിരിക്കുന്നു. അതുമാത്രമല്ല, എസ് എൻ ഡി പി യോഗത്തിന് ഒരു യൂണിവേഴ്സിറ്റി കിട്ടി, അതിൻ്റെ തലപ്പത്ത് വി സി ആക്കി ഒരു മുസ്ലിമിനെ വെച്ചു. മുസ്ലിമിന് ഇടതെന്നോ വലതെന്നോ ഇല്ല, മുസ്ലിമിന് മുസ്ലിമിനെ മാത്രം നന്നാക്കണമെന്നേയുള്ളൂ തുടങ്ങിയ വർഗീയ പരാമർശങ്ങളും കടുത്ത ഭാഷയിൽ തന്നെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഭരണം എങ്ങനെ നടത്തണമെന്ന് കാന്തപുരത്തോട് ചോദിക്കേണ്ട അവസ്ഥയാണ്. മല മലപ്പുറത്ത് പോയി കാര്യങ്ങളൊക്കെ തിരക്കണം.
കോടതി വിധി പ്രകാരമാണ് സ്കൂളിലെ സമയമാറ്റം കൊണ്ടുവന്നത്. എന്നാൽ സമസ്ത പറയുന്നത് ക്രിസ്മസിൻ്റെയും ഓണത്തിൻ്റെയും അവധി വെട്ടിച്ചുരുക്കണമെന്നാണ്. ഇത്തരത്തിൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇവിടെ മതേതരത്വം നടപ്പിലാക്കുക എന്നുള്ള ചോദ്യവും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഏതായാലും വളരെ വർഗീയമായ പരാമർശങ്ങൾ തന്നെയാണ് ഇന്ന് കോട്ടയത്ത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. Sujaya.
Okay, thank you Lebi Sajeendran. Vellappally Natesan പറഞ്ഞതിനോട് സർക്കാരിന് മറുപടിയുണ്ടോ? അതാണ് നമുക്ക് അറിയേണ്ടത്. ആരും എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്?